തൃശൂർ നഗരത്തിൽ തീപിടുത്തം ദിവാൻജി മൂലയിലെ ആക്രി കച്ചവട സ്ഥാപനത്തിനാണ് തീപിടിച്ചത് തീപിടുത്തത്തിൽ ഒരു പെട്ടി ഓട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തി നശിച്ചു രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം പട്ടാമ്പി സ്വദേശി സെയ്തഅാലി വാടകക്കെടുതി നടത്തുന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത് പറമ്പിൽ കൂട്ടിയിരുന്ന ആക്രി സാധനങ്ങൾക്കാണ് ആദ്യം തീപിടിച്ചത് പിടിച്ചത് തീ പടർന്നതോടെ ഒരു പെട്ടി ഓട്ടോ പൂർണമായും ഒരെണ്ണം ഭാഗികമായും കത്തി നശിച്ചു നിരവധി ആഗ്രഹ സാധനങ്ങളും തള്ളുവണ്ടികളും കത്തിനശ്ചയിൽപ്പെടും നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃശൂർ സ്റ്റേഷനിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ എത്തിയാണ് തമിഴ്നാട് സ്വദേശികളായ ജീവനക്കാർ പൊങ്കൽ ഉത്സവത്തിന് നാട്ടിൽ പോയതിനാൽ സംഭവ സമയത്ത് സ്ഥാപനത്തിൽ ആരും ഉണ്ടായിരുന്നില്ല സമീപത്ത് നിരവധി വാഹന വർക്ക്ഷോപ്പുകളും സ്ഥാപനങ്ങളും വീടും ഉൾപ്പെടെയുണ്ട് ഇവിടേക്ക് തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല